Ishanvi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി പറയുന്നത് ചതുർഗ്രഹി യോഗം, അതായത് നാല് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ ചില ആളുകൾ ലക്ഷപ്രഭുക്കളാകും. അവരിലേക്ക് പണം ഒഴുകി വരും. വീഡിയോ സ്കിപ്പ് ചെയ്തു പോകാതെ കാണുക. ആദ്യമായിട്ടാണ് Ishanvi Vlog എന്ന വാസ്തു ജ്യോതിഷ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആദ്യമേ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ Ishanvi വ്ലോഗിൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. ജ്യോതിഷപ്രകാരം പലവിധത്തിലുള്ള രാജയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തുന്നത്. ഒരുപാട് ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വരുത്തുന്ന സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ജ്യോതിഷപ്രകാരം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്നു. ജ്യോതിഷപ്രകാരം മാർച്ച് പതിനാലിന് സൂര്യൻ കുംഭരാശിയിൽ നിന്ന് മീനൻ രാശിയിലെത്തി. സൂര്യൻ മീനത്തിൽ എത്തിയതോടെ ചതുർയോഗമുണ്ടാകുന്നു. ബുധൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളോടൊപ്പം സൂര്യൻ കൂടി ചേരുമ്പോഴാണ് ചതുർയോഗം സംഭവിക്കുന്നത്. മുപ്പത് ദിവസം സൂര്യൻ മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. മറ്റ് മൂന്ന് ഗ്രഹങ്ങളോടൊപ്പമുള്ള സൂര്യൻ്റെ ചലനമാണ് ഈ യോഗം സൃഷ്ടിക്കുന്നത്. ഇത് ബിസിനസ്സിലും ജോലിയിലും നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. സൂര്യൻ്റെ ഈ സഞ്ചാരം പന്ത്രണ്ട് രാശിക്കാരിൽ ചില രാശിക്കാർക്ക് ചതുർയോഗ ഫലങ്ങൾ കൊണ്ടുവരുന്നു. ഏറ്റവും ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളിൽ ഏതൊക്കെ രാശിക്കാർക്കാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്കാണ് ഇതുകൊണ്ടുള്ള നേട്ടം പൂർണ്ണമായി ലഭിക്കുന്നത്. അതായത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർ, രോഹിണി, മകയിരം ആദ്യ പകുതി നക്ഷത്രത്തിൽപ്പെടുന്നവർ, ഇവർക്ക് സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കുന്നതാണ്. ഇടവൻ രാശിക്കാർക്ക് ഈ സമയത്ത് കർമ്മസ്ഥാനത്ത് വലിയ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. പ്രമോഷനും ശമ്പള വർധനയ്ക്കുമൊക്കെ സാധ്യത കാണുന്നു. നിങ്ങളുടെ കരിയറിലെ പുരോഗതി നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉല്ലാസകരമായ യാത്രകൾക്കും സാധ്യത കാണുന്നു. ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം, തുളസിമാല, പാൽപ്പായസം എന്നിവ നടത്തിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ചെയ്യും.
അടുത്തത് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിലാണ് സൂര്യൻ്റെ സഞ്ചാരം. ഈ കാലയളവിൽ പലപ്പോഴും നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നു. പണവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച വിജയം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണിത്. സൂര്യൻ്റെ ഈ മാറ്റം നിങ്ങളിലെ ഏകാഗ്രതയെ വർദ്ധിപ്പിക്കുന്നതായി മനസ്സിലാക്കാം. സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള അനുകൂല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് പല അനുകൂല മാറ്റങ്ങളും ചതുർയോഗി ചതുർഗ്രഹി യോഗം നൽകുന്നു. ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ബുദ്ധിപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കാനും അത് വിജയത്തിലെത്തിക്കാനും സാധിക്കുന്നു. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ദാമ്പത്യ ജീവിതവും സന്തോഷം നിറഞ്ഞതും സമാധാനം നിറഞ്ഞതുമായിരിക്കും. കർമ്മസ്ഥാനം മികച്ചതും നേട്ടങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നതുമായിരിക്കും. പ്രിയപ്പെട്ടവരോടൊപ്പം യാത്ര ചെയ്യുന്നതിനും സമയം ചിലവഴിക്കുന്നതിനും സാധിക്കുന്നു. ജോലിക്കാര്യത്തിൽ പ്രമോഷനും ശമ്പള വർധനവിനുമൊക്കെ സാധ്യത കാണുന്നു. ആരോഗ്യപരമായി മികച്ച അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഈ ചതുർഗ്രഹ യോഗം ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. സമൂഹത്തിൽ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അംഗീകാരവും ഭാഗ്യത്തിൻ്റെ പിന്തുണയും നിങ്ങളെ തേടിയെത്തും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. വാഹനയോഗം കാണുന്നു. പങ്കാളിയുമായുള്ള ബന്ധം മികച്ചതായിരിക്കും. ദാമ്പത്യത്തിൽ സ്നേഹവും സന്തോഷവും വർദ്ധിക്കും. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കാം. എല്ലാം കൊണ്ടും വളരെ നല്ല മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. മറ്റു രാശിക്കാരും നിരാശരാകേണ്ടതില്ല. ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗണപതി ഹോമം, ഗണപതിക്ക് നാളികേരമുടയ്ക്കൽ തുടങ്ങിയ കർമ്മങ്ങളും ഭാഗ്യസൂക്തം, ഐക്യമത്യ സൂക്തം തുടങ്ങിയ വഴിപാടുകളും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ഉപകാരപ്പെടുമെന്നും വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കൂടി കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.